ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ അടുത്തൊരു മാടക്കടയുണ്ട്, അവരെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും ഏറ്റവും കൂടുതൽ. അല്ലാതെ ഓൺലൈനിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനായിട്ടാ? ഒന്നും കിട്ടാനില്ല. ഒരു സർവീസ് പോലും നേരെ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. പറ്റുന്ന ആളാണെങ്കിൽ, ഒരു വാക്ചാതുര്യമുള്ള ആളാണെങ്കിൽ ബാക്കി ട്രെയിനിങ്ങും കാര്യങ്ങളും നമ്മൾ തരും. ഏറ്റവും ബെറ്റർ ഇതെന്ന് പറയുന്നത്, ഇപ്പം സാധാരണഗതിയിൽ നിങ്ങൾ സെയിൽസ് ചെയ്യുമ്പോൾ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആഫ്റ്റർ സെയിലിലെ സർവീസ് അല്ലെങ്കിൽ വാറണ്ടി ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെയാണ് നിങ്ങൾ പേടിക്കേണ്ടത്. പക്ഷെ അത് ആക്ച്വലി നമുക്കിവിടെ നിങ്ങളുടെ നമ്മുടെ സെയിൽസ്മാന് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കവേർഡാണ്.
ഡീലറും കൂടെ ആയതുകൊണ്ട് നമ്മൾ അ- അത്രയും വലിയൊരു ഏഹ്, എന്താ പറയുന്നത്, കടുംപിടുത്തം ഒന്നും പിടിക്കത്തില്ല.
പത്ത് വർഷം.
ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്ത് തരും. പൈസയൊന്നും വലുതായിട്ട് ഏഹ്, വാങ്ങിക്കാതെ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്ത് തരും. അപ്പം എല്ലാവരും തയ്യാറായിരുന്നോളൂ, നിങ്ങളുടെ പഴയ സ്റ്റൗ വീണ്ടും പുനർജനിക്കാൻ പോകുന്നു. ഓക്കെ, കുക്ക് ടോപ്പിന് വേറൊരു പേയ്മെന്റ് ആയിരിക്കും, അങ്ങനെയായിരിക്കും വരുന്നത്. അടിപൊളി സ്കീമാണ്. എന്തായാലും നിങ്ങൾക്ക് വേൾഡിൽ ആരും ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സംഭവമാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഗ്ലോബൽ ലെവലിൽ അന്വേഷിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസമായിട്ട് ഞാൻ ഇതിന്റെ പുറകിലാണ്. ആഹ് ഇങ്ങനെ ഒരു വാറണ്ടി ഇതുവരെ ആരും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട്, ഇന്ന് മുതൽ സംഭവം തുടങ്ങും. ഇന്ന് മുതൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.
Audio Jungle. Audio Jungle.
Hi, ഇന്ന് ഒന്നാം തീയതിയാണ്. കുറേ നാളായി വീഡിയോ ഇട്ടിട്ടല്ലേ? വേറൊന്നും കൊണ്ടല്ല, സമയം നല്ല പ്രശ്നമായിരുന്നു, ആ, തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു പുതിയ പ്രോജക്റ്റിന്റെ, പുതിയ ഒരു പ്രോജക്റ്റ് അല്ല, പുതിയ രണ്ട് പ്രോജക്റ്റിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ, ഒരു പ്രോജക്റ്റ് സെയിലുമായിട്ട് ബന്ധപ്പെട്ടത്, ഒരു പ്രോജക്റ്റ് സർവീസുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ, ഓ ചെറിയ ചെറിയ ബമ്പുണ്ടതാ, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏ, ചിലത് എഡിറ്റ് ചെയ്യാനുണ്ട്, പക്ഷെ അതൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരോടും സോറി. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീഡിയോസ് ഒന്നും കാണുന്നില്ല എന്നൊക്കെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നൊക്കെ ഉണ്ട്. ഉം, പിന്നെ എന്താ പറയുക, നമ്മുടെ പതിനഞ്ച് വർഷ വാറണ്ടി ഇന്ന് കൊണ്ട് ക്ലോസ് ചെയ്യുകയാണ്. ഇന്നല്ല, ആക്ച്വലി ഇന്നലെ കൊണ്ട് ക്ലോസ് ആയി. ആ, അതായത് ചിമ്മിനിക്ക് പതിനഞ്ച് വർഷം ഫുൾ വാറണ്ടിയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അത് ഇന്നലെ കൊണ്ട് ക്ലോസ് ആയി. ആ, ഇനിയിപ്പം നമുക്ക് ടെൻ ഇയർ വാറണ്ടി ആയിരിക്കും. ആ ടെൻ ഇയർ വാറണ്ടി കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അത് സെവൻ ഇയേഴ്സ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ആ, നിലവിൽ നിങ്ങൾക്ക് അറിയാം രണ്ട് വർഷം വാറണ്ടി ഉള്ളൂ ഏത് കമ്പനികളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ആ, ചില കമ്പനികളുടെ ചില സീരീസിൽ മാത്രം അഞ്ച് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ട് എന്ന് നമുക്കറിയില്ല, എങ്കിലും ഉണ്ട്, അഞ്ച് വർഷം ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് ചില സീരീസിൽ മാത്രം. അപ്പം അത് വെച്ച് നോക്കിയാലും നമ്മളൊരു സെവൻ ഇയേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് ബെറ്റർ ഓപ്ഷനാണ്. കാരണം ആ, എന്താ പറയുന്നത്, പട്ടിണി കിടക്കുന്ന ഒരാൾക്കൊരു ചായയും കടിയും കിട്ടിയാലും നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം ആകെ രണ്ട് വർഷമേ ഫുൾ വാറണ്ടി ഉള്ളൂ. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമ്മളൊരു ആ, ഒരു സെവൻ ഇയേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. കാരണം അറിയാലോ, ഏഴ് വർഷം ഇതായിരിക്കും, സേവ്ഡ് ആയിരിക്കും. നിലവിൽ ഇപ്പം നമ്മൾ പത്ത് വർഷം കൊടുക്കും. ഇന്ന് മുതൽ, ഇന്ന് മുതലല്ല ആക്ച്വലി നാളെ മുതൽ, ഇന്നും കൂടെ നമ്മൾ ആ പതിനഞ്ച് വർഷം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നാളെ മുതൽ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ പത്ത് വർഷമായിരിക്കും ചിമ്മിനിയുടെ ഫുൾ വാറണ്ടി തരുന്നത്. അടുപ്പുകൾ നിലവിൽ ഇപ്പം പത്ത് വർഷം വാറണ്ടിയുടെ ബർണർ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ നേരെ ഒരു സെവൻ ഇയേഴ്സ് ആക്കി അത് കുറയ്ക്കും. അതായത് ഓർത്തോ, പതിനഞ്ച് വർഷം വാറണ്ടി എന്ന് പറയുന്നത് പത്ത് വർഷത്തിലേക്കായിട്ട് കുറയും നാളെ മുതൽ. അതുപോലെ ടെൻ ഇയേഴ്സ് ബർണർ വാറണ്ടി എന്ന് പറയുന്നത് സെവൻ ഇയേഴ്സ് ആയിട്ട് കുറയും. അപ്പോൾ അത് ഓർത്തോണം. പിന്നെന്താ, പിന്നെ നമ്മുടെ ഒരു സർവീസ് പ്ലാൻ എന്ന് പറയുന്നത് അതൊരു ഫ്യൂച്ചർ പ്ലാനാണ്, അടിപൊളി പ്ലാനാണ്. സംഭവം എന്താന്ന് പറഞ്ഞാൽ നിലവിൽ നിങ്ങൾ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റൗകൾക്ക് നമ്മൾ വാറണ്ടി തരുന്നതായിരിക്കും മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ. അതും നിസാരം ഒരു ബർണറുടെ വിലയ്ക്ക്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സാധാ സ്റ്റൗവ് ഒരു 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 നാലായിരം അയ്യായിരം മുതൽ ഒരു പതിനായിരം രൂപ വരെ വരുന്ന സ്റ്റൗകളുടെ ബർണറിന് ഒരു മുന്നൂറ്റമ്പത് നാനൂറ് എബോ ഉള്ളൂ. നാനൂറ് അല്ലെങ്കിൽ ഏറ്റവും കൂടിയ ബർണർ ഒരു സെവൻറ്റി ഫൈവ് സെവൻ ഫിഫ്റ്റി അത്രേ ഉള്ളൂ. പക്ഷെ അത്രേ ആവത്തില്ല. നിങ്ങൾക്കൊരു സാധാ ബർണറിന് മുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നാനൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് വർഷം, അതായത് മൂന്ന് മുതൽ അഞ്ച് വർഷമാണ്. അതിൻ്റെ എക്സ്പ്ലെയിൻ വീഡിയോ ഞാൻ ചെയ്യാം. ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു പറഞ്ഞു തരും ഡീറ്റെയിൽ ഒക്കെ. കാരണം അതിൻ്റെ സ്റ്റാഫിനൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അത് ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ചെയ്യാനാണ് നോക്കുന്നത്. ഇപ്പം ജസ്റ്റ് നമ്മൾ സൗത്ത് ഇന്ത്യ മാത്രമായിരിക്കും ചെയ്യുന്നത്. അതായത് കർണാടക, കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇത്ര സ്ഥലത്തായിരിക്കും ഇപ്പം നമ്മൾ ജസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പം എന്താ പറയുക, ഇത്രയും സ്ഥലത്താണ് നമ്മൾ ഇത് ആദ്യം ഇംപ്ലിമെന്റ് ചെയ്യാൻ പോണത്, ഇത്രയും സ്ഥലത്താണ്. അപ്പം അതിൻ്റെ പല വേർഷനുണ്ട് കേട്ടോ. അതായത് അപ്ലയൻസസിന്റെ പല വേർഷനിൽ പല ഇതായിരിക്കും, പല എന്താ പറയുന്ന വാറണ്ടി ടേംസും പല എന്താ പറയുന്നത് അതിൻ്റെ ഇനിഷ്യൽ പേയ്മെൻറ്റും പല പേയ്മെൻ്റ് ആയിരിക്കും. ഇപ്പോൾ അതായത് ചിമ്മിനിക്ക് വേറൊരു പേയ്മെൻ്റ് ആയിരിക്കും, ഹോബിന് വേറൊരു പേയ്മെൻ്റ് ആയിരിക്കും, നോർമൽ കുക്ക് ടോപ്പിന് വേറൊരു പേയ്മെൻ്റ് ആയിരിക്കും, പ്രീമിയം കുക്ക് ടോപ്പിന് വേറൊരു പേയ്മെൻ്റ് ആയിരിക്കും. അങ്ങനെയായിരിക്കും വരുന്നത്. അടിപൊളി സ്കീമാണ്. എന്തായാലും നിങ്ങൾക്ക് വേൾഡിൽ ആരും ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സംഭവമാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഗ്ലോബൽ ലെവലിൽ അന്വേഷിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകിലാണ്. ഇങ്ങനെ ഒരു വാറണ്ടി ഇതുവരെ ആരും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട് ഇന്ന് മുതൽ സംഭവം തുടങ്ങും. ഇന്ന് മുതൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നിങ്ങൾ ചുമ്മാ വന്നിട്ട് നിങ്ങൾ നിലവിൽ യൂസ് ചെയ്ത് തകർന്നൊരു സ്റ്റൗ വന്നിട്ട് നിങ്ങൾക്ക് വാറണ്ടി വേണമെന്ന് പറഞ്ഞാൽ അത് കിട്ടണമെന്നൊന്നുമില്ല. അതായത് ഇതിന് വെരിഫിക്കേഷൻ ഉണ്ട്. ആ വെരിഫിക്കേഷൻ പാസ്സായെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് വാറണ്ടി അപ്ഡേറ്റഡ് ആവുള്ളൂ. പക്ഷേ നമ്മൾ ആദ്യത്തെ ഒരു ഇതിനകത്ത് വെരിഫിക്കേഷനകത്ത് നമ്മൾ ഒത്തിരി മാനദണ്ഡങ്ങളൊന്നും വെക്കുന്നില്ല. കാരണം ഒരു പുതിയ ഇതായതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി മാനദണ്ഡങ്ങൾ വെക്കുന്നില്ല. പിന്നെ നമ്മൾ ഒരു സ്പെയർ ഡീലറും കൂടെ ആയതുകൊണ്ട് നമ്മൾ അത്രയും വലിയൊരു എന്താ പറയുന്നത് കടുംപിടുത്തമൊന്നും പിടിക്കത്തില്ല. ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്ത് തരും. പൈസയൊന്നും വലുതായിട്ട് വാങ്ങിക്കാതെ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്ത് തരും. അപ്പം എല്ലാവരും തയ്യാറായിരുന്നോളൂ, നിങ്ങളുടെ പഴയ സ്റ്റൗ വീണ്ടും പുനർജനിക്കാൻ പോകുന്നു. ഓക്കെ, പിന്നെന്താ, പിന്നെന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഷോപ്പ് അടുക്കാറായി. എന്നും രാവിലെ പോകുന്ന ഞാനാണ്. കുറച്ച് നാളുകൊണ്ട് ഞാൻ നന്നായിരുന്നു. നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണിക്കും നാല് മണിക്കും വരെ ഞാൻ എണീറ്റ് പോയിട്ടുണ്ട് രാവിലെ. അതായത് അഞ്ച് മണി ആയപ്പോഴത്തേക്കിനും എണീറ്റ് ഷോപ്പിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മാസമായിട്ട് ഞാൻ എന്നും രാവിലെ കണ്ടിന്യൂസ് ആയിട്ട് ഷോപ്പിൽ ചെല്ലുന്നുണ്ടായിരുന്നു. ഞാൻ സാധാരണ എണീക്കുന്ന സമയം നിങ്ങൾക്കൊക്കെ ഓൾറെഡി അറിയാം. കാരണം ഈ മൂന്ന് മണി വരെ കസ്റ്റമർ ചാറ്റിങ്ങും എല്ലാം കഴിഞ്ഞ്, ഒന്നാമതെല്ലാം പുറത്തുള്ള കസ്റ്റമേഴ്സ് അല്ലേ, അതെല്ലാം കഴിഞ്ഞ് ഒരു സമയമാവും നമ്മൾ കിടക്കുമ്പോൾ. ആ മൂന്ന് മണി നാല് മണിയൊക്കെ ആവും കിടക്കുമ്പോൾ. അത് കാരണം ഒരു പത്ത് പത്തര ആകാതെ എണീക്കാറില്ലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഒരു ഇന്നല്ല സോറി ഒരു ഒന്നര മാസമായിട്ട് നമ്മൾ നമ്മുടെ ഷോപ്പ് എത്താറായി കേട്ടോ. ഒരു ഒന്നര മാസമായിട്ട് നമ്മൾ എന്താ പറയുക, ദേ അതുണ്ട് ആ ബോഡി കണ്ടോ, പത്ത് വർഷം വാറണ്ടി എന്ന് കണ്ടോ, കാണാവോ? ഇന്ത്യയിൽ ആദ്യമായി ഞങ്ങൾ തരുന്നു എന്നും പറഞ്ഞിട്ട് കണ്ടോ, പത്ത് വർഷം വാറണ്ടി. ഞങ്ങൾ മാത്രമേ തരുന്നുള്ളൂ, വേറെ ആരും തരുന്നില്ല. എനിക്കത് നല്ല ഉറപ്പാണ്. നമ്മുടെ വണ്ടിയെ ലോഡ് കയറ്റി ഇട്ടിട്ടുണ്ടല്ലോ. അല്ലല്ല, ഇത് ലോഡ് കയറ്റിയതല്ല, നനയാതിരിക്കാനായിട്ട് പൊതിഞ്ഞ. കഴിഞ്ഞ ദിവസം പോയിട്ട് വന്ന വണ്ടിയാണ്. നമ്മുടെ സാധന ജംഗമ വസ്തുക്കൾ. നമ്മൾ മലയാളികളുടെ ഒരു കുഴപ്പമാണ്, ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വന്ന് ഹാൻഡിലെ വന്ന് പിടിച്ച് നോക്കും ലോക്കായോന്ന്. പക്ഷെ പുറത്തുള്ള ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യാറില്ല. അതേ ഇതുവഴി ഈ സ്റ്റെയർ വഴി ആരും വന്ന് കയറണ്ട കേട്ടോ. ഈ പ്രായമുള്ളവരൊക്കെ ഇതിലൊക്കെ കയറാൻ പാടാണ്. ഇത് നമ്മൾ ലോഡ് കയറ്റാനും ഇറക്കാനും ഞങ്ങൾക്ക് പെട്ടെന്ന് ഇറങ്ങാനും ഒക്കെയുള്ള സൗകര്യത്തിന് ഇട്ടിരിക്കുന്ന നമ്മുടെ സ്റ്റെയർ ശരിക്കും ബാക്കിൽ കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, നേരെ അതിലെ കയറി പോയാൽ മതി. അതിലെ കയറി കഴിഞ്ഞാൽ നമുക്ക് മേളിലോട്ട് ഇതുണ്ട്, ആ എൻട്രൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ഇതിലാണ് കയറി പോണത്.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ വാറണ്ടിയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഒരു നാളെയോ നാളെ കഴിഞ്ഞോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. നമ്മൾ വാറണ്ടി ഓൾമോസ്റ്റ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. അപ്പം ടെക്നീഷ്യന്മാരായിട്ട് ജോലി ചെയ്യാൻ ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇടുക.
അതല്ലെങ്കിൽ stove gallery K T M at Gmail dot com എന്ന് പറയുന്നതിലേക്ക് നിങ്ങളുടെ റെസ്യൂം അയച്ചാൽ മതി. പക്ഷേ കുറച്ചും കൂടെ എളുപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ വാട്സാപ്പിൽ ഈ നമ്പറിൽ തന്നെ വാട്സാപ്പ് ഉണ്ട്. വാട്സാപ്പിൽ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റാസ് അയക്ക്. നമുക്ക് പ്രായമൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല. പ്രായം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സുള്ള പിള്ളേരൊന്നും വരല്ല്, പതിനെട്ട് വയസ്സിന് മേളിലായ ആർക്കും ജോയിൻ ചെയ്യാം. എല്ലാ ഡിസ്ട്രിക്ട് ബേസിലും നമുക്ക് ആളെ വേണം. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര. തമിഴ്നാട്ടിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കാണുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മുടെ സാധനം വാങ്ങിക്കുന്നത്. അതുപോലെ കർണാടക, ആന്ധ്ര, ഇത് നമ്മൾ ഇത്രയും സ്റ്റേറ്റിലാണ്, കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇത്രയും സ്റ്റേറ്റിലാണ് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ സർവീസുകൾ അവിടെ വേണം. എക്സ്പെഷ്യലി ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഇത് വേണം, സർവീസിന് ആൾ വേണം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യാം. ബാക്കിയുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ റെസ്യൂം, പിന്നെ ഈ ഈ വർക്ക് നിങ്ങൾ അറിയണോ, ആംബുലൻസ് പോകുന്ന സൗണ്ട് കേട്ടോ. നിങ്ങൾ ഈ വർക്ക് അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര മലമറിക്കുന്ന വർക്കൊന്നുമല്ല. ചെറിയ വർക്കിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ സെയിൽസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ആളെ വേണം. അതായത് എല്ലാ ഡിസ്ട്രിക്ട് ബേസിലും നമുക്ക് സെയിൽസിനും ആളെ വേണം. സെയിൽസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് ബ്രാൻഡുകളും കൂടെ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു എക്സ്ക്ലൂസീവ് ബ്രാൻഡിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുന്നത്, ഇത് ആവശ്യമാണ്, സെയിൽസിന്റെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ നിങ്ങൾക്ക് സെയിൽസ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ, ഒരു വാക്ചാതുര്യമുള്ള ആളാണെങ്കിൽ ബാക്കി ട്രെയിനിങ്ങും കാര്യങ്ങളും നമ്മൾ തരും. ഏറ്റവും ബെറ്റർ ഇതെന്ന് പറയുന്നത്, ഇപ്പം സാധാരണഗതിയിൽ നിങ്ങൾ സെയിൽസ് ചെയ്യുമ്പോൾ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആഫ്റ്റർ സെയിലിലെ സർവീസ് അല്ലെങ്കിൽ വാറണ്ടി ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെയാണ് നിങ്ങൾ പേടിക്കേണ്ടത്. പക്ഷെ അത് ആക്ച്വലി നമുക്കിവിടെ നിങ്ങളുടെ നമ്മുടെ സെയിൽസ്മാന് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കവേർഡാണ്. പത്ത് വർഷം ചിമ്മിനിയുടെ വാറണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തൊരിടത്തും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ നമ്മുടെ സെയിൽസ്മാൻ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്കയായിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതായത് അയാൾക്ക് ഫ്യൂച്ചറിൽ അതിനെ ഒന്നും ബാധിക്കത്തില്ല. അതായത് സെയിൽസ്മാൻ എന്ന് പറയുമ്പോൾ ആ സെയിലിൽ ചെയ്യുന്ന ആളെയാണല്ലോ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബാധിക്കുന്നത്. ഇപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു എൽ ഐ സി എടുക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ സെയിൽസ്മാനെയാണ് ആൾക്കാർ കോളറിന് പിടിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ ആ ഒരു പ്രശ്നമില്ല, സെയിൽസ്മാൻ സേഫ് ആണ്. അതിന്റെ പ്രോ എന്താണ് ചെയ്യേണ്ട രീതികൾ, സെയിൽസ് ചെയ്യേണ്ട രീതികൾ എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ പാർട്ട് ടൈം ആയിട്ട് അത് ലേഡീസെന്നോ ജെൻസെന്നോ ഒന്നുമില്ല കേട്ടോ. പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാവുന്നവരുണ്ടെങ്കിൽ അവർക്കും ഇതിനകത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ അയക്കാൻ പറ്റും. പാർട്ട് ടൈം ആയിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സെയിൽസ് നമ്മൾ ഒരു ഒരു സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര രൂപ നമ്മൾ നിങ്ങൾക്ക് തരും. അല്ലെങ്കിൽ ആ ആളെ നിങ്ങൾ നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആളുമായിട്ട് സംസാരിച്ച് ആ സെല്ല് നടന്നാൽ അന്നേരം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ പേയ്മെൻറ്റ് വരും. അങ്ങനത്തെ ഒരു രീതിയിലാണ് സെല്ലിങ്ങിൻ്റെ. അത് ഒരു സെല്ലിന് ഇത്ര രൂപ വെച്ച് നമ്മൾ നിങ്ങൾക്ക് ഏൺ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിനടി വേണമെങ്കിൽ ഒരു ഊള കമൻറ്റ് വേണം വരാം, ആ പൈസ കസ്റ്റമറുടെ കയ്യിൽ നിന്നാണല്ലോ വാങ്ങിക്കുന്നതെന്ന്. അങ്ങനെയൊന്നുമല്ല. അങ്ങനെ നോക്കിയാൽ ഒരു സെയിലും നടക്കാൻ പറ്റത്തില്ല. അത് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ലാഭത്തിന്റെ വീതം നമ്മൾ അവർക്ക് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതൊന്നും വിവരിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ കാണിക്കുന്നവന്മാരോട്, അതായത് ഇതിനു വേണ്ടി കമന്റ് ഇടുന്നവന്മാരോട്. കാരണം എല്ലാ സെയിൽസും കാര്യം ഇപ്പൊ എനിക്കിവിടെ സ്റ്റാഫ് ഉണ്ടെങ്കിൽ ആ സ്റ്റാഫിന്റെയും കൂടെ ചെറിയൊരു വീതം നമ്മൾ ഇതിനകത്ത് കയറ്റി തന്നെയാണ് എല്ലാ സെയിലും നടക്കുന്നത്. അതെല്ലായിടത്തും ഈ ആമസോണിൽ ചുമ്മാ തരുമോ എല്ലാവരും? കഴിഞ്ഞ ദിവസം ആമസോണിൽ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരും. ഈ ആമസോണിൽ പോയി ഉണ്ടാക്കുന്നവൻ അല്ലെങ്കിൽ അതുപോലുള്ള ഇത് പ്ലാറ്റ്ഫോമിൽ പോയി വാങ്ങിക്കുന്നവൻ്റെയൊക്കെ ഒരു ഇതും കൂടെ ഞാൻ പറയുന്നത്. കാരണം എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ ദേഷ്യം വന്നു. ഞാനത് ജസ്റ്റ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം, കോപ്പറേറ്റ് കിട്ടുമെന്ന് പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. സംഭവം വേറൊന്നുമല്ല, എത്രയോ പതിനായിരമോ എത്രയോ ആൾക്കാർക്ക് ജോലി പോയി. ആ ജോലിക്ക് പകരം റോബോട്ടിനെ അവരുടെ ഫ്ലാ ഇതിനകത്തെടുത്ത്, എന്താ പറയുന്നത്, അവരുടെ യാർഡിനകത്ത്, എന്താ അവരുടെ എന്താ പറയുന്നത് അതിൻ്റെ, അതായത് ഇതിൻ്റെ റിസർവയർ സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലമില്ലേ, അവിടെ ഇപ്പം കമ്പ്യൂട്ടറാണ്, കമ്പ്യൂട്ടർ റോബോട്ടുകളാണ് അവിടെ ജോലി ചെയ്യുന്നത്. അതിന് പുറത്ത് വന്ന് കരയുന്ന സായിപ്പും മദാമ്മമാരെയും കാണണം ആ നാട്ടിലെ. അതായത് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലൊരു വെള്ളപ്പൊക്കം വന്നപ്പോൾ പോലും നിങ്ങളെയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഈ കുഞ്ഞു കുഞ്ഞു കടയായിട്ടിരുന്നവനൊക്കെ ഉള്ളൂ. പക്ഷേ അവനൊക്കെ ഇപ്പൊ കടയില്ല. കാരണം നിങ്ങളെപ്പോലുള്ളവർ അവരുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കാതെ വന്നപ്പോൾ അവരുടെ കട ഇതായി. ഇതിനകത്ത് പറയുമ്പോൾ പറയാം പത്തും അയ്യായിരം ലാഭമായിട്ടാണ് എന്നാ ഇവർ വാങ്ങിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏതോ ഒരുത്തൻ കമന്റ് ഇട്ടിട്ടുണ്ട്. അവനോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. അതായത് അങ്ങനെ വാങ്ങിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിസ്ട്രിബ്യൂട്ടർ തരുന്ന ആ റേറ്റിനാ, അതായത് നമുക്ക് തരുന്നതിനേക്കാട്ടിലും വളരെ ചീപ്പ് റേറ്റിലായിരിക്കും ഡിസ്ട്രിബ്യൂട്ടർ ഈ പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് കൊടുക്കുന്നത്. എനിക്ക് തരുന്ന വിലയെ കുറച്ച് ഞാൻ പക്ഷെ ഓപ്പൺ ആയിട്ട് പറയും, എനിക്ക് തരുന്ന വിലയെ കുറച്ച് പത്ത് പൈസ കുറച്ച് ഞാൻ തരത്തില്ല, ഇങ്ങോട്ട് പോരണ്ടെന്ന് തന്നെ പറയാറുണ്ട് എല്ലാ കസ്റ്റമറോടും. ആമസോണിൽ ഓൺലൈനുമായിട്ട് കമ്പാരിസൺ ചെയ്യുന്നവനൊന്നും ഇങ്ങോട്ട് പോരണ്ട, അത് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. അത് ഞാൻ ഇന്നും പറയും, എന്നും പറയും, അപ്പോഴും പറയും. എനിക്ക് ആ പേടിയൊന്നുമില്ല. പക്ഷെ അതില്ലാത്ത പാവപ്പെട്ട കുറെ കച്ചവടക്കാരുണ്ട്. അത് ചീപ്പ് മുതൽ കാറ് വരെ വിൽക്കുന്നവന്മാരുണ്ടാവാം. പക്ഷെ അവരുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം. അവര് അവർക്ക് വേറെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് മാർഗ്ഗമില്ല, അത് നിങ്ങളുടെ ആലോചിക്കണം. അപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ അടുത്തൊരു മാടക്കടയുണ്ട്, അവരെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യും ഏറ്റവും കൂടുതൽ. അല്ലാതെ ഓൺലൈനിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനായിട്ടാ? ഒന്നും കിട്ടാനില്ല. ഒരു സർവീസ് പോലും നേരെ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നും കരച്ചില്ല. ഓക്കെ, അതൊന്നും നമ്മുടെ കാര്യമല്ല, ഞാനത് ഈ പറഞ്ഞ കൂടെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ശ്രദ്ധിക്കുക, നമുക്ക് ആളെ വേണം, എല്ലാ ഡിസ്ട്രിക്റ്റിലും ആളെ വേണം. കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നമുക്ക് നിലവിൽ ആൾക്കാരുണ്ട് എങ്കിലും കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നല്ല ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു നമുക്ക് നോക്കാം. എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് ആളെ വേണം, സർവീസിനും ആളെ വേണം, സെയിൽസിനും ആളെ വേണം. അപ്പം സെയിൽസ് സർവീസ് ഭയങ്കര ഇതൊന്നുമല്ല, എന്താ പറയുന്ന ഒരു സ്ട്രഗിൾ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പറഞ്ഞു തരും, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അതായത് ഒരു ഫിറ്റർ എന്ന് വേണേൽ പറയാം, ഒരു ടെക്നീഷ്യൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് അയച്ചു തരുന്ന സാധനം ഫിറ്റ് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അവർക്ക് ഇതിനെപ്പറ്റിയുള്ള അവയർനെസ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ല ടെക്നീഷ്യൻ ആവും. പിന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വന്നോളും, അടിപൊളിയായിട്ട് വന്നോളും. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. അപ്പം അടുത്തൊരു അടിപൊളി കുറേ ഇതുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന കുറേ ബ്രാൻഡുകളുടെ ചിമ്മിനി ഞാൻ വരുത്തി വെച്ചിട്ടുണ്ട്, അതിൻ്റെ റിവ്യൂസിന് വരുത്തി വെച്ചിട്ടുണ്ട്, അടുപ്പ് വരുത്തി വെച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, അടിപൊളി സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ.
Audio Jungle.